ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ടേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ക്രാഫ്റ്റാണ് കേട്ടോ. അതായത് ആലിയുടെ സ്കെൽറ്റ് എടുക്കാൻ വേണ്ടി പോവാണ്. ആലിലയാണ് കേട്ടോ ഇത്. ഈ ഒരു ആലില ഞാൻ ശേഖരിച്ചത് നമ്മൾ അണ്ടലൂർ കാവ് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ അമ്മയുടെ കുടുംബക്ഷേത്രമാണ്. അപ്പോൾ നമ്മൾ അവിടെ പോയപ്പോൾ ഞാൻ ശേഖരിച്ചെടുത്തതാണ് കേട്ടോ. കുറേ നാളായി ഞാൻ ആലിലയും തപ്പി നടക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ എനിക്ക് അവിടെ നിന്നാണ് കേട്ടോ അത് കിട്ടിയത്. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ക്രാഫ്റ്റിലേക്ക് കടക്കാം. അപ്പോൾ ഞാനിതുപോലെ കുറച്ച് ആലില എടുത്ത് വെച്ചിട്ട് ഇതുപോലെ വെള്ളത്തിലേക്ക് ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വെള്ളത്തിലേക്ക് ഇട്ട് വെച്ച് നോർമൽ വാട്ടറാണിത്. ഇതിലേക്ക് ഞാൻ വേറെ ഒന്നും ആഡ് ചെയ്തിട്ടില്ല. വെയിറ്റുള്ളൊരു സാധനം ഞാൻ ഇതിൻ്റെ മേലെ എടുത്ത് വെച്ചേട്ടോ, നല്ലോണം മുങ്ങി നിൽക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇനി നമ്മളിത് വെള്ളത്തിലിട്ടിട്ട് ഒരു 15 ദിവസത്തിന് ശേഷം ആണ് കേട്ടോ ഇനി നമ്മൾ എടുക്കേണ്ടത്. ഇത് വെള്ളത്തിൽ എവിടെ ഇതിൻ്റെ വെള്ളം മാറ്റി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിത് ദിവസവും വെള്ളമൊക്കെ മാറ്റുന്നുണ്ട്. 15 ദിവസം ഞാൻ വെള്ളത്തിൽ കുതിർത്ത് വെച്ചതിന് ശേഷം ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇനി നമ്മളിത് ചെയ്യാൻ വേണ്ടി പോകുന്നത്, അത് ഇതുപോലെ ബ്രഷ് എടുത്തിട്ട് നമ്മളൊരു ഗ്ലൗസൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. ചെയ്യുമ്പം ബ്രഷ് എടുത്തിട്ട്, അതായത് ആ പുതിർത്തി വെച്ച സാധനം എടുക്കുമ്പോൾ നമുക്ക് ഈ ഒരു ഇതിലേക്കാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമ്മളത് ഒന്ന് ചിരണ്ടി വൃത്തിയാക്കി കളയാണ് കേട്ടോ. അതിൻ്റെ മേലുള്ള ആ ഒരു മെഴുക്കൊക്കെ നമ്മൾ കളയാണ്. ആലിലയുടെ സ്കെൽറ്റ് എടുക്കാനാണല്ലോ പോകുന്നത്. അപ്പോൾ ഞാൻ വെള്ളം അടിച്ചിട്ട് ഇതാക്കുന്നുണ്ട്. നമ്മളിത് 15 ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് എടുത്തത്. അപ്പോൾ നന്നായിട്ട് നമ്മൾ നീറ്റാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ അകവും പുറവും ഒരുപോലെ ബ്രഷ് വെച്ച് തേച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കണ്ടില്ലേ, നല്ല നീറ്റായിട്ടുണ്ട്, നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഇതിങ്ങനെ ആയി കിട്ടുമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായില്ല. ഇതിൻ്റെ മേലത്തുള്ള തൊലി ഭാഗങ്ങളൊക്കെ പോയിട്ട് ഇതിൻ്റെ സ്കെൽറ്റ് മാത്രമായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയിൽ നോർമൽ വാട്ടർ ഒഴിച്ച് ഞാനതിനെ നല്ല ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മളിത് മുക്കി വെക്കുന്ന വെള്ളത്തിൽ പുതിർത്തി വെക്കുന്ന സമയത്തിൽ എവറി ഡേ ഇതിൻ്റെ വാട്ടർ മാറ്റി കൊടുക്കുക, ഇല്ലെങ്കിൽ നല്ല സ്മെല്ലടിക്കും കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നല്ല അടിപൊളിയിലേക്ക് കിട്ടിയിട്ടുണ്ട്. എനിക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ ഇതിങ്ങനെ കിട്ടിയതിൽ. അപ്പോൾ ഈ വീഡിയോ കാണുന്നവരോട് എനിക്ക് പറയാനുള്ളത്, വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്കിതിനി ഇതുപോലെ കുറേ അധികം ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒന്ന് മാത്രം നിങ്ങൾക്ക് മുന്നിൽ കാണിക്കുന്നതേ ഉള്ളൂ. നമ്മളിത് ക്ലീൻ ചെയ്യുമ്പം എന്താ പറയുക, പരന്ന ഒരു സർഫേസിൽ നിന്ന് തന്നെ ക്ലീൻ ചെയ്യുക. അപ്പോൾ മകനവിടെ കളിക്കുകയാണ് കേട്ടോ. ഞാനിവിടുന്ന് വീഡിയോ ഒക്കെ എടുത്ത് ഷോ കളിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിതൊക്കെ ഒന്ന് ഇനി ഒന്ന് വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കാനുണ്ട് കേട്ടോ. ഈ ഉണങ്ങിയെടുക്കുമ്പോൾ നല്ല കളർ വരും കേട്ടോ ഇതിന്. ഞാനിത് ഫസ്റ്റ് ടൈമാണ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഇതിങ്ങനെ നല്ല അടിപൊളിയായിട്ട് കിട്ടുമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായില്ല. അപ്പോൾ ഇത് നമ്മളിനി ചെയ്യാൻ വേണ്ടി പോകുന്നത്, ഇതിപ്പോൾ നല്ല പോലെ വെയിലത്ത് വെച്ച് ഉണക്കിയെടുത്തിട്ട് നല്ല അടിപൊളി കളറൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതാ വലിയതൊക്കെ ഒരു ഇതിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിതിനെ പെയിൻറ്റ് അടിച്ചു കൊടുക്കാനാണ് കേട്ടോ പോകുന്നത്. ഫാബ്രിക് പെയിൻറ്റാണ് ഞാൻ യൂസ് ചെയ്യുന്നത് ഇതിൻ്റെ മേലെ അപ്ലൈ ചെയ്യാൻ വേണ്ടി പോകുന്നത്.
അപ്പോൾ ഞാനിത് ഒരെല ഫസ്റ്റ് തന്നെ എടുത്തിട്ടുണ്ട്. നമ്മൾ എല്ലാത്തിനും ബ്ലൂ കളറാണ് കേട്ടോ ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഞാൻ റോസ് കളർ അടിക്കണം എന്നാണ് വിചാരിച്ചിട്ടുണ്ടായത്, പക്ഷേ റോസ് പെയിൻറ്റ് എൻ്റെ കയ്യിലില്ലാത്തത് കൊണ്ട് ഞാൻ ഈ ബ്ലൂ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാണ് കേട്ടോ. കുഴപ്പമില്ല, ബ്ലൂവും എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് നല്ലപോലെ ഒന്ന് പെയിൻറ്റ് ചെയ്ത് എടുക്കുകയാണ് കേട്ടോ. പെയിൻറ്റ് ചെയ്തെടുക്കുമ്പോൾ നമ്മൾ പെയിൻറ്റിൽ കുറച്ച് വാട്ടർ കൂടെ ആഡ് ചെയ്യുന്നത് നന്നായിരിക്കും, പെട്ടെന്ന് നമുക്ക് അടിച്ചെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഞാനിത് ഫുള്ളായിട്ട് പെയിൻറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. ബ്ലൂ കളറിൽ നല്ലപോലെ പെയിൻറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നേരിട്ടാണ് ഇതിലും ഭംഗിയുണ്ട് കേട്ടോ. ക്യാമറയിൽ കാണുമ്പോൾ ആ ഒരു കറക്റ്റ് കളർ കിട്ടുന്നില്ല. അപ്പോൾ ഞാനിത് അതിൻ്റെ ചെറിയ സെക്കൻഡ് പാർട്ട് ഞാനിപ്പോൾ അടിച്ചെടുക്കുന്നുണ്ട്. നമ്മൾ രണ്ട് ഇതാക്കി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, ചെറുത് വലുത് എന്നുള്ളത്. അപ്പോൾ ഞാനതിൻ്റെ ചെറുതും കൂടെ ഒന്ന് പെയിൻ്റ് അടിച്ചെടുക്കാമെന്ന്. ബ്ലൂ കളർ തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. പിന്നെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം പറയാൻ വിട്ടുപോയതാണ് കേട്ടോ. നമ്മൾ നേരത്തെ ക്ലീൻ ചെയ്യുമ്പോൾ ആയാലും ഈ പെയിൻ്റ് അടിക്കുമ്പോൾ ആയാലും നമ്മൾ ബ്രഷ് വെച്ചിട്ടാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ ഇത് ഭയങ്കര തിന്നായതുകൊണ്ട് തന്നെ വളരെ സോഫ്റ്റായിട്ട് വേണം കേട്ടോ ക്ലീൻ ചെയ്തെടുക്കാനും പെയിൻ്റ് അടിച്ചെടുക്കാനും ഒക്കെ. അതാണ് എല്ലാം നല്ലപോലെ പെയിൻ്റ് അടിച്ചതൊന്ന് ഉണങ്ങി സെറ്റായിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ മേലെ നല്ല കളറുണ്ട്. ഈ ക്യാമറയിൽ അത് കറക്റ്റ് കാണുന്നില്ല എന്നേ ഉള്ളൂ കേട്ടോ. ഇനി ഇതുപോലെ ഇത് കാർഡ്ബോർഡിൻ്റെ പീസ് ഞാൻ റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കട്ട് ചെയ്തൊന്നും ഞാൻ നിങ്ങളെ കാണിച്ചിട്ടില്ല, കാരണം നിങ്ങൾക്ക് വെറുതെ ബോറടിച്ച് സമയം കളയണ്ടെന്ന് വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാനിത് ഗ്ലൂ ഗണ്ണ് വെച്ചിട്ട് ഇതിൻ്റെ മേലെ ഒട്ടിച്ചെടുക്കുകയാണ്. റൗണ്ട് ഷേപ്പിൽ ഞാനിതിങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഒട്ടിച്ചെടുക്കുകയാണ് കേട്ടോ. ഗ്ലൂ വെച്ചിട്ട് ഒട്ടിക്കണമെന്നില്ലാത്തവർക്ക്, ഗ്ലൂ ഇല്ലാത്തവരാണെങ്കിൽ നമ്മളെ ഫെവിക്കോൾ ആയാലും യൂസ് ചെയ്യാം കേട്ടോ. ഇതിപ്പം ഗ്ലൂ പെട്ടെന്ന് ഒട്ടിപ്പിടിക്കും, അതിന് വേണ്ടിയിട്ട് ഞാൻ ഗ്ലൂ എടുത്തതാണ്. അപ്പോൾ നമ്മളിത് ഒരു ക്ഷേത്രത്തിൽ പോയപ്പം കളക്ട് ചെയ്തതായതുകൊണ്ട് തന്നെ എനിക്ക് എന്താ പറയുക ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. കാരണം ഞാൻ ഒരുപാട് നാളായി ഈ ഒരു എവിടെ പോയാലും ഞാൻ തിരഞ്ഞു നടക്കുന്ന ഒരു സാധനമാണ് കേട്ടോ ആലില. ഈ ഒരു craft ചെയ്യണമെന്ന് എനിക്ക് ഭയങ്കരമായിട്ട് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്കത് എൻ്റെ അമ്മയുടെ കുടുംബക്ഷേത്രമാണ് അണ്ടലൂർ കാവ്. അവിടെ നിന്ന് തന്നെ അത് എടുക്കാൻ വേണ്ടി പറ്റിയതിൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. അപ്പോൾ അത് മാത്രമല്ല, അത് ഇത്രയും എന്താ പറയുക, ഞാനിങ്ങനെ ആകുമെന്ന് വിചാരിച്ചതല്ല. ഈ ഒരു ഇതിൽ ഇത്രയും നല്ല ഇതിൽ കിട്ടിയതിൽ എനിക്ക് ഭയങ്കര ഹാപ്പിയുണ്ട്. അത് ഞാനൊരു 2-3 തവണ പറഞ്ഞു, കാരണം വേറെ ഒന്നല്ല, ഇത് ഇങ്ങനെ ആയി കിട്ടിയതിൽ എനിക്കൊരു ഹാപ്പി ഉണ്ട് കേട്ടോ. അതാണ് ഞാനിങ്ങനെ പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ അതിൽ വേറൊരു ട്വിസ്റ്റും കൂടിയുണ്ട്. ഞാനിത് ഒരുപാട് നാളായി ഈ ആലില പരതി നടക്കുന്നത്. എവിടെ പോവുകയാണെങ്കിലും ഞാൻ എൻ്റെ അമ്മയോടായാലും പറയാം, അമ്മ ആലില കണ്ടിട്ടുണ്ടെങ്കിൽ എനിക്ക് കാണിച്ചു തരണേ എന്നുള്ളത്. അപ്പോൾ ഞാനിതൊക്കെ പെറുക്കിയെടുത്ത് ശേഖരിച്ച് വീട്ടിൽ വന്നിട്ടിങ്ങനെ വെറുതെ ഇരിക്കുമ്പോണ്ട് എൻ്റെ വീടിൻ്റെ തൊട്ടപ്പുറത്തെ പറമ്പത്ത് തന്നെ നമ്മുടെ ആലില കിടക്കുന്നു കേട്ടോ. ഈ ആലിങ്ങനെ നിൽക്കുന്നുണ്ട്, ഒരു ചെറിയ മരമുണ്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇരട്ടി ഹാപ്പി ആയിട്ടുണ്ട് കേട്ടോ. ഇനിയപ്പം നമുക്ക് എന്തെങ്കിലും craft ചെയ്യണമെങ്കിൽ ഇതുപോലെ തന്നെ craft ചെയ്യണമെന്നുണ്ടെങ്കിൽ അവിടുന്ന് എടുക്കാമല്ലോ. അപ്പോൾ ഞാനിത് ഓൾറെഡി ഉണ്ടാക്കി വെച്ചൊരു ഫ്ലവറാണ്, അതതിൻ്റെ മിഡിലായിട്ട് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ നമ്മൾ ചെറിയ ചെറിയ ബീഡ് ഒന്ന് ഇതിൻ്റെ മേലെ ഒട്ടിച്ചു കൊടുത്താൽ ഒന്നുകൂടെ ഒന്ന് അട്രാക്റ്റീവ് ആവുമെന്ന് കരുതിയിട്ട് അതൊന്ന് ഒട്ടിച്ചു കൊടുക്കാൻ പോവാം കേട്ടോ. എല്ലാം ഞാൻ ഇത് വെച്ചിട്ട് തന്നെയാണ്, ഗണ്ണ് വെച്ചിട്ടാണ് ഒട്ടിച്ചെടുക്കുന്നത്. അങ്ങനെയാണെങ്കിൽ പെട്ടെന്ന് അത് ഒട്ടിപ്പിടിക്കല്ലോ. നമ്മളിത് വെള്ളത്തിലിട്ടിട്ട് ഒരു 15 ദിവസമാണ് കറക്റ്റ് ഞാൻ എടുത്തത് ഇത്. അത് അപ്പോൾ അതിന് മുന്നേ ഞാനത് നോക്കിയിട്ടുണ്ടായിരുന്നു ബ്രഷ് വെച്ച് ഉരച്ച് കളയാൻ വേണ്ടിയിട്ട്. പക്ഷേ അത് സാധിക്കുന്നുണ്ടായില്ല, കറക്റ്റായിട്ട് നീങ്ങി പോകുന്നുണ്ടായില്ല. ഒരു 15 ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് എനിക്ക് കറക്റ്റായിട്ട് ഇത് പെട്ടെന്ന് നമ്മൾ ബ്രഷ് വെച്ച് ഉരക്കുമ്പം ക്ലീൻ ആയിരുന്നുണ്ടായത് കേട്ടോ. കുറച്ച് ക്ഷമയൊക്കെ വേണമെന്ന് മാത്രമേ ഉള്ളൂ. നമുക്ക് ചെയ്യണമെന്ന് ആഗ്രഹിച്ചാൽ നമ്മൾ എന്തായാലും ചെയ്യുമല്ലോ. അപ്പോൾ ഞാൻ ആ ബീഡ് ഇതിൻ്റെ മേലെ ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഈ ഇലക്ക് ഞാനിത് എന്താ പറയുക, അവിടുന്ന് വീണത് പൊറുക്കിയതായതുകൊണ്ട് തന്നെ ചെറിയ ചെറിയ സ്ക്രാച്ച് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതാണ് കേട്ടോ ആ ഒരു ഹോളൊക്കെ കാണുന്നത്. അപ്പോൾ നമ്മൾ ഇനി എടുക്കുമ്പോൾ എല്ലാവരും ആക്കണം ഉദ്ദേശമുള്ളവർ ശ്രദ്ധിക്കുക, നല്ല അടിപൊളി ഇല തന്നെ എടുക്കാൻ വേണ്ടി കഴിയുന്നതും മരത്തുനിന്ന് പറിച്ചിട്ട് തന്നെ എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനത് അതിൻ്റെ ഫുൾ രൂപം ഇവിടെ കാണിക്കാം. ഇതാണ് കേട്ടോ. നമുക്ക് ഇല കുറവേ ഉണ്ടായിരുന്നുള്ളൂ, ഒരുപാട് ഇല ഉണ്ടെങ്കിൽ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ഇതാണ് നമ്മുടെ ഇന്നത്തെ ഒരു വർക്കിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. നമ്മുടെ ആലില സ്കെൽറ്റ് വെച്ചിട്ടുണ്ടാക്കിയ craft നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും ഉണ്ടാക്കുക. എന്നിട്ട് അതിൻ്റെ കമൻറ്റ് എൻ്റെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ നിങ്ങൾ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി കാണാം. എല്ലാവർക്കും അതുവരേക്കും bye bye and take care.